എന്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിൽ ആക്കി വെക്കണമേ. എന്നെ കേൾക്കുന്ന പ്രിയരെ, കരഞ്ഞ കണ്ണുനീരിന്റെ കണക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? ഇവിടെ ഇരിക്കുന്ന ഒരാൾക്കും പറയാൻ പറ്റത്തില്ല. എന്നാൽ നീ എത്ര വട്ടം കരഞ്ഞു എന്നുള്ളതും ആ കണ്ണുനീരിന് എത്ര ആഴമുണ്ടെന്നുള്ളതും അത് എത്ര ലിറ്റർ ഉണ്ടെന്നുള്ളതും എല്ലാം അറിയാവുന്ന ഒരു ദൈവമുണ്ട്. ദൈവത്തിന് സ്തോത്രം. ദൈവം മാനിക്കുമ്പോൾ അതിന് തക്കവണ്ണമാണ് എന്ത് ചെയ്യുന്നത്? മാനിക്കുന്നത്. കണ്ണുനീരിനെ തുരുത്തിയിലാക്കി വെച്ചിട്ട് അതിന് മറുപടി തരുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവമെങ്കിൽ ദൈവത്തിന് സ്തോത്രം. ഈ ദൈവത്തെ സ്നേഹിക്കാൻ കഴിയുന്നത്, ഈ ദൈവത്തെ ആരാധിക്കാൻ കഴിയുന്നത് അതൊരു മഹാഭാഗ്യമാണ്. മാത്രമല്ല, അവിടെ നിന്ന് അടുത്തൊരു ഉറപ്പും കൂടെ ദാവീദ് പറയുന്നുണ്ട്, അത് നിന്റെ പുസ്തകത്തിലില്ലയോ? സ്തോത്രം. എന്റെ കണ്ണുനീർ നിന്റെ തുരുത്തിയിൽ ആക്കി വെക്കണമേ. എന്നെ കേൾക്കുന്ന പ്രിയരെ, കരഞ്ഞ കണ്ണുനീരിന്റെ കണക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാൻ പറ്റുമോ? ഇവിടെ ഇരിക്കുന്ന ഒരാൾക്കും പറയാൻ പറ്റത്തില്ല.